ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം വിഷു സംക്രമവും ഈ വിഷുവർഷം മേടം മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുവെന്ന വിഷയവുമാകുന്നു. മീനശനി ഇടവവ്യാഴം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി പുലർച്ചെ മൂന്ന് പതിമൂന്നിനാണ് മേടരവി സംക്രമം വിഷുദിനമായി ലോകമെങ്ങും ആചരിക്കാൻ പോകുന്നത്. എല്ലാ വർഷവും വിഷു വരും, തിരുവോണം വരും, ഒക്കെ വരും. മലയാള വർഷത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിച്ചു വരുന്ന മൂന്ന് ഉത്സവങ്ങളാണ് മേടമാസത്തിലെ വിഷുവും ചിങ്ങമാസത്തിലെ തിരുവോണവും ധനുമാസത്തിലെ തിരുവാതിരയും. വളരെയധികം പ്രാധാന്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ മേടത്തിൽ രവി സംക്രമിക്കുന്ന ഈ മാസം വസന്ത ഋതുവാകുന്നു. സൂര്യൻ മേടത്തിലേക്ക് സംക്രമിക്കുന്നത് ചോതി നക്ഷത്രം രണ്ടാം പാദത്തിലും പ്രതിപദം കറുത്തപക്ഷത്തിലെ പ്രഥമ തിഥിയിലും പന്നി കരണത്തിലും വജ്രനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ സമയമാണ്. തുലാൻ രാശിയിലാണ് ചോതി നക്ഷത്രം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, തുലാൻ രാശിയാണ്. തുലാൻ രാശിയിലാണ് മേഷരവി സംക്രമം. അന്ന് തത്സമയം വരുന്നത് കുംഭ ലഗ്നത്തിലാണ് ഈ മേഷ രവി സംക്രമം വരുന്നത്. അതിനാൽ സാമാന്യമായി നമുക്ക് ഫലം പറയേണ്ടിയിരിക്കുന്നു. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലം നമുക്ക് ഓരോ രാശിയിലുമായി ചർച്ച ചെയ്യാം. പക്ഷേ ഈ വരുന്ന സമയം കുംഭൻ രാശിയിലാണ്. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയത്താണ് മേടരവി സംക്രമം. ഇന്ന് കുംഭലഗ്നത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു, ശനി, നാലിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനവാഗ് ധർമ്മസ്ഥിതി ശീതകവും. ഒൻപതാം ഭാവത്തിൽ പൗർണമി കഴിഞ്ഞ് പിറ്റേന്നാൾ ഉള്ള ചന്ദ്രനാണ്. ചന്ദ്രൻ ബലവാനാണ്. അതിനാൽ സൗഭാഗ്യങ്ങളും സന്താനശ്രേയസ്സും സുഹൃത്തുക്കളും ഒക്കെ ഭജിക്കും, പ്രാപിക്കുമെന്ന നല്ലൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കുംഭം രാശി ആത്മീയമായ വിഷയത്തിൽ വളരെയധികം ഫലങ്ങൾ നൽകുന്നൊരു രാശിയാണ്. ഇവിടെ നാലിൽ വ്യാഴമാണ്. സുഖി ഈ കുംഭൻ രാശിക്കാർക്ക് ഈ വർഷം വിഷു വർഷം ഈ കുംഭം ലഗ്നം ജനറലായി വന്നതുകൊണ്ട് ആത്മീയമായ സുഖങ്ങളിൽ വളരെയധികം അറിവ് ലഭിക്കുവാനും യാത്ര ചെയ്യുവാനുമുള്ള ഒരു സൗഭാഗ്യം പ്രദാനം ചെയ്യും. ഗൃഹം, ഗൃഹനിർമ്മാണങ്ങൾ, ഭൂമി വാങ്ങൽ ഇതൊക്കെ തന്നെ ഈ വിഷുവർഷത്തിൽ നടക്കും. വിവാഹ വിഷയം വളരെ നന്നായിട്ട് നടക്കും. ഇവിടെ കുംഭലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപത്യമുള്ള ഗ്രഹം ആരാകുന്നു? സൂര്യനാകുന്നു. സൂര്യൻ ഉച്ചസ്ഥനാകുന്നു. യാത്ര പുറപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ശ്രേയസ് വളരെയധികം അനുകൂലമായിട്ട് വരും. വളരെ നല്ല വാക്കുകൾ ഉപയോഗിച്ച്, സുവാക്യ, നല്ല വാക്യത്തിലൂടെ, നല്ല വാക്കുകളിലൂടെ സൗഹൃദങ്ങളും ധനപരമായ അഭിവൃദ്ധിയും ഉണ്ടാക്കാൻ ഈ വിഷുവർഷം എല്ലാവരെയും ഉപകരിക്കുന്നതാണ്. ഇത് സാമാന്യ ഫലമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ടുന്നൊരു വിഷയം സന്താന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സന്താനപതിയാഗ്രഹം നീചസ്ഥനാണ്, ബുധൻ ദുർബലമാണ്. അഷ്ടമഭാവത്തിൽ കേതുവുണ്ട്, ആറാം ഭാവത്തിൽ നീചസ്ഥനായി ചൊവ്വയുമുണ്ട്. അതിനാൽ മക്കളുടെ സന്താനങ്ങളുടെ വിഷയത്തിൽ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിത്യവും നാം ശ്രവിക്കുന്ന, കേൾക്കുന്ന, കാണുന്ന വാർത്തകൾ അങ്ങേയറ്റം ഭീതിതങ്ങളാണ്, ഭീതി ജനിപ്പിക്കുന്നവയാണ്. അതിനാൽ മക്കളുടെ സ്വഭാവ രൂപീകരണത്തിലും സ്വഭാവ സംസ്കാരത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തണം രക്ഷിതാക്കൾ. മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ഒരു വലിയ ഫലം അന്തർലീനമായി ഈ കുംഭം ലഗ്നം വന്നതിലുണ്ടാകുന്നു. സന്താനപതി നീചസ്ഥനാണ്, അതിൻ്റെ യോഗങ്ങളൊന്നും തന്നെ നല്ലതിനല്ല. അതിനാൽ മക്കളുടെ വ്യക്തിത്വ വികാസത്തിന് പ്രാധാന്യം കൊടുക്കണം. മക്കൾ നമുക്ക് അടങ്ങാത്ത മക്കളാണെങ്കിൽ അവരെ സൈക്കോളജിക്കലി അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കങ്ങൾ അവരിൽ നിന്നും ഒഴിവാക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ തേടണം. നല്ല ഹീലേഴ്സിനെ നിങ്ങൾ സമീപിച്ചിരിക്കണം.
അപ്രകാരം തന്നെ മക്കളുടെ അനാവശ്യമായ രാത്രി യാത്രകൾ, സൗഹൃദങ്ങൾ, ഡ്രഗ്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ പ്രിയമുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്നു. ഈ ഒരു വിഷു സംക്രമ ഫലത്തിൽ വരുന്ന കുംഭം ലഗ്നമായി വന്നതിനാൽ മറ്റെല്ലാ വിഷയങ്ങളിലും വളരെ അനുകൂലമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയം, സഹോദര ഗുണം വളരെ കുറയുന്നു. കർമ്മമേഖലയിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രം നീങ്ങുക, അല്ലെങ്കിൽ കർമ്മമേഖലയിൽ അശാന്തത കൈവരുന്ന ഒരു സമയം ഈ രാശിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നാം ചിന്തിച്ച കുംഭൻ ലഗ്നത്തിന് ബാധാസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. അതിനാൽ കർമ്മമേഖലയിൽ അശാന്തത, കർമ്മം നഷ്ടപ്പെടുക, ജോലി നഷ്ടപ്പെടുക, ജോലി വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സാമാന്യ ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ വിഷുവിൻ്റെ പ്രാധാന്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒക്കെ തന്നെ അറിയാം. വിഷു ഒരു കാർഷികോത്സവമാകുന്നു മലയാളികൾക്ക്. ഒരു പുതുവർഷത്തിൻ്റെ ആരംഭമാകുന്നു വിഷു. വിഷുവെ ആധാരമാക്കിക്കൊണ്ടാണ് നാം എല്ലാവരുടെയും ശുഭാശുഭ ഫലങ്ങൾ ആയിരക്കണക്കിന് ജ്യോതിഷികൾ യൂട്യൂബിലൂടെയും അല്ലാതെയും മാസികകളിലൂടെയും വാരികകളിലൂടെയും പ്രവചിച്ച് വരുന്നത്. വിഷുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വിഷുക്കാലത്തുണ്ടാകുന്ന ഫലങ്ങളെല്ലാം തന്നെ ഒരു വർഷത്തേക്ക് അനുകൂലമായോ പ്രതികൂലമായോ വരുമെന്നാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതിനാൽ സസൂക്ഷ്മം നമുക്ക് ഓരോ രാശിക്കാരുടെയും ഈ വിഷു ഫലത്തെ ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വർഷത്തെ വിഷുഫല പ്രവചനത്തിലേക്ക് സ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മേടം രാശിയിലേക്കുള്ള സൂര്യൻ്റെ പ്രവേശനവും അത് എപ്രകാരം മീനം രാശിക്കാരെ ബാധിക്കും, ഈ ഒരു വിഷുവർഷക്കാലം മീനം രാശിക്കാർക്ക് എപ്രകാരമായിരിക്കുമെന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം നിരൂപണം ചെയ്യുന്നത്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ബുധൻ, ശുക്രൻ, ശനി, രാഹു, രണ്ടാം ഭാവത്തിൽ ഉച്ചസ്ഥനായി സൂര്യൻ, മൂന്നാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ മീനൻ രാശിക്കാർ ഈ വിഷുവർഷത്തിൽ ഞാൻ ആദ്യമായി പറയുക, ശ്രദ്ധിക്കേണ്ട വിഷയം സന്താനങ്ങളുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. സാധാരണയായി ഇവിടെ സന്താനസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം നീചസ്ഥനായി ചൊവ്വയാകുന്നു. സാധാരണഗതിയിൽ ലഗ്നാൽ പുത്രകളത്രപേ ശുഭോതി പ്രാപ്തി അഥവാ ആലോകിതേ ചന്ദ്രാദ്വായതി എന്ന പ്രമാണപ്രകാരം, വരാഹമിഹിര ആചാര്യരുടെ പ്രമാണപ്രകാരം ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ വന്നാൽ വിവാഹം നടക്കും, നല്ല ഭാര്യയെ കിട്ടും. അഞ്ചാം ഭാവത്തിൽ വന്നാൽ നല്ല സന്താനങ്ങളെ കിട്ടും. സന്താന ലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ചൊവ്വ ഭാഗ്യാധിപനാണെങ്കിലും അത് നീചരാശിയിൽ നിൽക്കുന്നു, അത് നീചഗ്രഹമാണ്, അശുഭഗ്രഹമാകുന്നു. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് അത്ര നല്ലതല്ല. കുജപഞ്ചമേ ജാഠരാഗ്നിർ ബലിയാൻ ന ജാതം ന ജാതം നിഹന്തി ഏകമേവ. അഞ്ചിൽ ചൊവ്വ നിൽക്കുമ്പോൾ ബലവത്തായ ജഠരാഗ്നി ഉണ്ടാകും. അങ്ങേറ്റം വിശപ്പായിരിക്കും അഞ്ചിൽ ചൊവ്വ വരുന്ന വ്യക്തികൾക്ക്. ന ജാതം ന ജാതം നിഹന്തി ഏകമേവ, ഉണ്ടാകുന്ന ഓരോ സന്താനത്തെയും നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ സന്താന വിഷയങ്ങൾക്ക് ഏറ്റവും അധികം ശ്രദ്ധ വേണ്ട സമയമാകുന്നു ആർക്ക്? മീനൻ രാശിക്കാർക്ക്. ഇവിടെ സന്താന പതിയായ അഞ്ചാം ഭാവാധിപനായ ചന്ദ്രനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അതിനാൽ പലപ്പോഴും തൻ്റെ വീട് മെഡിക്കൽ ഷോപ്പാകാൻ സാധ്യത കൂടുതലാണ്. അതീവ ബുദ്ധിയുള്ളൊരു കുട്ടിയുടെ വിഷയത്തിലാണെങ്കിൽ ആ കുട്ടി മെഡിസിനുമായി ബന്ധപ്പെടുന്ന, പാരാമെഡിക്കലുമായി ബന്ധപ്പെടുന്ന പഠന വിഷയങ്ങളിൽ സഞ്ചരിച്ച് ലൈഫിലേക്ക് മുന്നോട്ട് സുദൂരം മുന്നോട്ട് പോകുമെന്ന് പറയണം. ഇവിടെ ഈ ഒരു വിഷയം ഞാൻ നാം ചർച്ച ചെയ്തത് സന്താനപതിയായ ഗ്രഹം വളരെ ദുർബലമാവുക, ശത്രു സ്ഥാനത്ത് നിൽക്കുക, ആ സന്താന സ്ഥാനത്ത് നീചസ്ഥനായി ചൊവ്വയുണ്ടാവുക, അത് സന്താന വിഷയങ്ങൾക്ക് നല്ലതല്ല. ഈ സമയത്ത് ദമ്പതികൾ ഭാര്യ ഗർഭം ധരിക്കുമ്പോൾ എബോർഷൻ നിശ് എബോർഷൻ നിശ്ചയമായും വരുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ നിർബന്ധമായും ഭാര്യയ്ക്ക് ബെഡ് റെസ്റ്റ് ഒക്കെ എടുക്കേണ്ടി വരും. നിർബന്ധമായും ഭാര്യയുടെ പേരിൽ മീനൻ രാശിക്കാരിയായ ഒരു സ്ത്രീ, യുവതി ഗർഭിണിയാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മീനൻ രാശിക്കാരനായ പുരുഷൻ താനൊരു പിതാവാകുന്ന സമയമാണെങ്കിൽ അവരുടെ പേരിൽ നിർബന്ധമായും സന്താന ശ്രേയസ്സിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. നിർബന്ധമായും ഈ രാശിക്കാർ സന്താന വിഷയത്തിലേക്കാണ് തങ്ങളുടെ ഉന്നമെങ്കിൽ, അതിനുള്ള ലക്ഷ്യത്തിലാണെങ്കിൽ നിർബന്ധമായും ദേഹമുട്ട് നടത്തണം ഭദ്രകാളി ക്ഷേത്രത്തിൽ, നിർബന്ധമാണ്. അതേ രീതിയിൽ ചെറിയ സന്താനങ്ങൾ ഉള്ളവരാണെങ്കിലും സന്താനമുട്ട് ചെയ്യണം. സന്താനങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാവാൻ പാടില്ല. അതിനപ്പുറം ശ്രദ്ധിക്കണം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ കറുകഹോമം ചെയ്യണം. അതിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യണം. സന്താനങ്ങൾക്കൊരു അരിഷ്ടതയും നമ്മുടെ ജാതകത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അതാണ് ഈ വിഷുവർഷത്തിൽ. തദാനി മനൽപാമതി കിൽബിഷവി സ്വയം ദുഗ്ധവത് തപ്പിതേ അന്തസ്സദൈവ. പല കാര്യങ്ങളിലും തങ്ങളുടെ തീരുമാനങ്ങൾ ക്രൂരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. അന്യനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ വരും. മറ്റുള്ളവർ നശിച്ചു പോകട്ടെ, തനിക്ക് വളരാൻ കഴിയുന്നില്ല, എന്നാൽ മറ്റുള്ളവർ നശിക്കണമെന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാവുക, അല്ലെ മറ്റുള്ളവരെ എങ്ങനെ തകർക്കാൻ കഴിയും എന്ന ബുദ്ധി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ വക കലാപരിപാടികളൊക്കെ തന്നെ മീനൻ രാശിക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ സമയമാണ്. സമൂഹത്തിന് അല്ലെങ്കിൽ വ്യക്തികൾക്ക് നാശമുണ്ടാക്കുന്ന ഒരു വിഷയത്തിലും മീനൻ രാശിക്കാർ വ്യാപൃതരാകരുത്. സ്വയം ദുഗ്ധവത് തപ്യതേ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവസാനം പാല് തിളക്കുമ്പോൾ ഇവരുടെ മനസ്സ് തിളക്കും, ഇവർക്ക് പശ്ചാത്താപം വരും. അവസാനം ഇവർ എന്ത് ചെയ്യും? തപ്യതേ അന്തസ്സദൈവ, അവസാനം തപിക്കും. അതിനാൽ ആദ്യം തന്നെ സന്മാർഗമായ രീതിയിൽ മാത്രം ഈ ഒരു വിഷുവർഷക്കാലം മീനൻ രാശിക്കാർ മുന്നോട്ട് പോകണം. ദുർമാർഗങ്ങളിലൂടെയുള്ള സഞ്ചാരം, അബദ്ധ സഞ്ചാരം, അതിനെ പ്രേരിപ്പിക്കുക. അതിനുവേണ്ടി തൻ്റെ വിലപ്പെട്ട സമയം അല്ലെങ്കിൽ ഊർജം, മനസ്സ് അതിനുവേണ്ടി വ്യാപൃതമാകുന്ന ഒരവസ്ഥ വേണ്ടെന്ന് വെക്കണം. പരോപകാരാർത്ഥം ഇതം ശരീരമെന്നാണ്. നമ്മുടെ ശരീരം അന്യർക്ക് ഉപകാരം ചെയ്യുവാനുള്ളതാണ്. പരോപകാര പുണ്യായ പാപായ പരപീഡനം, മറ്റുള്ളവർക്ക് പീഡിപ്പിക്കുന്നത് അത് പാപമാണ്. മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്നതോ അത് പുണ്യമാകുന്നു. അതിനാൽ പുണ്യത്തിൽ വിശ്വസിക്കേണ്ട വർഷമാകുന്നു ഇത്. മീനൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മീനൻ രാശിക്കാർക്ക് ഏഴര ശനി സമാഗതമായിരിക്കുന്നു. ആ ഏഴര ശനിയിൽ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടര വർഷം പന്ത്രണ്ടിലായിരുന്നു ശനി, ഇപ്പം ജന്മശനി വന്നിരിക്കുന്നു. അതിനാൽ വളരെ ജാഗ്രത പാലിക്കണം. തനിക്ക് പറ്റുന്ന ജോലികളും തനിക്ക് പറ്റുന്ന കർത്തവ്യങ്ങളും മാത്രം ചെയ്യുക. അല്ലെങ്കിൽ തനിക്ക് ധാരാളം പരാജയങ്ങൾ വരും. തൻ്റെ വരവ് അനുസരിച്ച് മാത്രം ചെലവാക്കണം. ഇന്നത്തെ രാശി ലഗ്നത്തിൽ ശുക്രനാണ്. സ്മരതഗുണ സുഖി, പലപ്പോഴും താൻ സുഖിമാനായി മെറ്റീരിയൽ ലൈഫ്, ഭൗതിക സുഖത്തിന് വളരെയധികം ആഗ്രഹിക്കും. അപ്പോഴെന്ത് ചെയ്യും? തനിക്ക് കിട്ടുന്ന കാശൊക്കെ ആഡംബരത്തിന് വേണ്ടി അടിച്ച് പൊളിച്ച് കഴിയുന്നൊരവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കണം, നാലാം ഭാവാധിപൻ നീചസ്ഥനാണ്. ഭൂമിയെ ചിന്തിക്കേണ്ടുന്ന, വീടിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം വളരെ ദുർബലമാണ്. പലപ്പോഴും ഭൂമി വിൽക്കുക, പുരാതനമായ തറവാട് പെട്ടെന്ന് വിറ്റ് കാശ് വരിക, ആ കാശ് വരുമ്പോൾ അത് സംരക്ഷിക്കുവാൻ പഠിക്കണം. അല്ലെങ്കിൽ ഭ്രമം തോന്നി മക്കളും അല്ലെ ഭാര്യയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് കാറ്, പെട്ടെന്ന് വലിയ വീട്, എടുത്താൽ പൊന്താത്ത വീട്, ഇതിലൊക്കെ ഒന്നും പോകരുത്. ഇന്ന് മലയാളികൾ മാത്രമാണ് ഇങ്ങനെയധികം വീടിൻ്റെ വിഷയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വളരെയധികം വീടിൻ്റെ വിഷയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അനാവശ്യമായ ബാങ്ക് ലോണുകളൊക്കെ എടുത്ത് തനിക്ക് പൊന്താത്ത ഭാരം തലയിൽ കയറ്റി വെക്കരുത്. തൽക്കാലം സുഖം തോന്നും, പക്ഷെ ഭാവിയിൽ അതിനെക്കൊണ്ട് നാം കഷ്ടപ്പെടും. അതിൻ്റെ അടവ് അടച്ചു തീർക്കുന്ന വിഷയങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ജപ്തിയായി, ഭൂമി നഷ്ടപ്പെടലായി, അതിൻ്റെ പേരിൽ മാനസികമായ സംഘർഷങ്ങളായി, അതിനെ ഇടവരുത്തും. മീനൻ രാശിക്കാർക്ക് ഈ ഒരു വർഷം അതിൽ വീഴാൻ പാടില്ല. ഒരു പ്രലോഭനവും വേണ്ട. വീടിൻ്റെ വിഷയത്തിൽ തനിക്ക് പറ്റുന്ന രീതിയിൽ എന്താണ് തൻ്റെ ബജറ്റ്, പരമാവധി ലോൺ എടുക്കാതെ ഒരു വീടിൻ്റെ വിഷയം നോക്കുക.
ഭാര്യയുടെയും മക്കളുടെയും അപ്രിയം ഒരുപക്ഷെ തൽക്കാലത്തുണ്ടാകും. പക്ഷെ അതൊന്നും നാം ചിന്തിക്കരുത്. പല ദിവസവും നാം കാണുന്നു പല രീതിയിലുള്ള വാർത്തകൾ, എടുത്താൽ പന്താത്ത വീടൊക്കെ എടുത്ത് കഷ്ടപ്പെടുന്നവരുടെ അവസ്ഥ. അതിനാൽ ഭ്രമത്വം, ഭൗതിക സുഖത്തോടുള്ള ആ ഭ്രമത്വം മാറ്റിവെക്കണം മീനൻ രാശിക്കാർ. വിവാഹ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നല്ല സൗഹൃദങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അതിനൊക്കെ അനുകൂലമായ സമയം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാരണം നന്നായി മെയ് മാസം മുതൽ വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. അതിനാൽ ഏഴര ശനിക്ക് പരിഹാരം ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന ചിന്മുദ്രയിൽ പതിനെട്ട് തവണയെങ്കിലും ജപിക്കുക. വെറും നിലത്തിരിക്കരുത്. പായയിലോ ബെഡ്ഷീറ്റിലോ ഇരുന്ന് ജപിക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ശനിയാഴ്ച നീരാഞ്ജനം എള്ളുതിരി അല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ രണ്ട് തിരിയിട്ട് കിഴക്കും പടിഞ്ഞാറുമായി ഓം ശം ശനീശ്വരായ നമഃ ഈ പ്രാർത്ഥന ചൊല്ലുക. വളരെയധികം നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ ഈ ശനീശ്വരൻ ഈ മീനൻ രാശിയിൽ നടക്കുന്ന ഈ ബുദ്ധിമുട്ടുള്ള സമയം. അന്നദാനം തന്നെ കൈകൊണ്ട് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഋണാധിപൻ കടത്തിനെ പറ്റി ചിന്തിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ രണ്ടിൽ നിൽക്കുന്നത്. അതിനാൽ പലപ്പോഴും ധാരാളം കാശ് വരാനുള്ള ധനാഗമ മാർഗം വരും. പക്ഷെ പലപ്പോഴും നൃപഹൃതധനി രാജാവ് തൻ്റെ ധനം അപഹരിക്കുമെന്നാണ്. അതിനാൽ കാശ് വരുമ്പോൾ അതിൻ്റെ the source of income അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. G S T, tax, sale tax, income tax ഇതിനെയൊക്കെ ഭയപ്പെടേണ്ടുന്ന വർഷമാകുന്നു മീനൻ രാശിക്കാർക്ക് ഈ ഒരു സമയം. ആരോഗ്യവിഷയം വളരെയധികം ശ്രദ്ധിക്കണം. എട്ടിൽ ചന്ദ്രനാണ്. അതിനാൽ റെഗുലറായി തന്നെ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കണം ഈ മീനൻ രാശിയിലെ നക്ഷത്രക്കാർ. ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. ഏറ്റവും അധികം പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ് ആണ്. വളരെയധികം ശ്രദ്ധിക്കണം. മൂത്രാശയവുമായി ബന്ധപ്പെടുന്ന സ്ഥലത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ, മൂത്രം പെട്ടെന്ന് മൂത്രം പോവുക, പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ, യൂറോളജി ഇത് ശ്രദ്ധിക്കണം. സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഗർഭാശയവുമായി ബന്ധപ്പെടുന്ന മുഴകൾ, കുരുക്കൾ, പാടുകൾ, ഫൈബ്രോയിഡുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ സ്ത്രീകളും ശ്രദ്ധിക്കണം മീനൻ രാശിക്കാർ. ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം നന്നായി വരട്ടെ. അന്തസ്സോടും അഭിമാനത്തോടും ജീവിക്കുക. തൻ്റെ വരവിനനുസരിച്ച് മാത്രം ജീവിക്കുവാൻ പഠിക്കണം മീനൻ രാശിക്കാർ. താൽക്കാലികമായ പ്രലോഭനങ്ങളിൽ മനസ്സ് പോകാൻ പാടില്ല. മനസ്സിനെ പരിപാകപ്പെടുത്തുക. എന്നാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം എന്തായിരിക്കും? ശോഭനമായിരിക്കും. അനായാസേന മരണം വിനാ ദയനീയന ജീവിതം ദേഹിവേ കൃപയ ശംഭോ തദ്ഭക്തിരജഞ്ചല. അനായാസമായിട്ട് നമുക്ക് മരിക്കുവാൻ കഴിയട്ടെ. ആരുടെ മുന്നിലും നമ്മളുടെ കൈകൾ നീട്ടാൻ പറ്റാതാവട്ടെ. നിന്നിലുള്ള അചഞ്ചലമായ ഭക്തി അല്ലയോ ശംഭോ എന്നിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക മീനം രാശിക്കാർ. എല്ലാ പ്രിയപ്പെട്ട മീനം രാശിക്കാർ, സുശോഭനമായ ഒരു വിഷു വാർഷികത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.